4000 Weeks എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് ഒലിവർ ബർക്ക്മാൻ്റെ. അതിൽ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മളുടെ ജീവിതത്തിൽ ശരാശരി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ 4000 ആഴ്ചകളുണ്ട്. 4000 വീക്സ്. അത് പറയുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെ ജീവിതം വളരെ ചെറുതാണെന്ന് തോന്നും. ഓരോ ആഴ്ച കഴിയുമ്പോഴും അത് കുറഞ്ഞു വരുന്നുണ്ട്. നമ്മൾ കണക്കൂട്ടി കഴിഞ്ഞാൽ ചിലപ്പം 2000 2500 ആഴ്ച ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ചിലപ്പോൾ 1000 1500 ആഴ്ച ബാക്കിയുണ്ടാവുള്ളൂ. ഇപ്പം മദ്യപിക്കുന്നൊരു വ്യക്തിയാണ് വിചാരിക്കുക, എല്ലാ ആഴ്ചയും ഒരു പെഗ് അടിക്കുക വിചാരിക്കുക. അല്ല, അതിനെക്കാട്ടും കൂടുതൽ അടിക്കുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. പക്ഷെ എന്നാലും ആഴ്ചയിൽ ഒരു പെഗ് അടിക്കുന്ന ഒരാൾ ഇനി 1500 ആഴ്ചയുള്ളൂ വെച്ചാൽ 1500 പെഗ് അടിക്കുള്ളൂ. കാരണം ചില ആൾക്കാർക്ക് എന്താ പറഞ്ഞാൽ ഇത്ര പെഗ് അടിക്കുക എന്ന് പറയുന്ന സമയത്ത് അവർക്കൊരു സമയത്തിനെ പറ്റിയിട്ടുള്ളൊരു കണക്ക് മനസ്സിലാവാൻ പറ്റും. പക്ഷേ നമ്മളൊക്കെ ജീവിതം വളരെ ചെറുതാണ്. അപ്പോൾ ഓരോ ആഴ്ചയും നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെങ്ങനെ ജീവിക്കുന്നു, നമ്മൾ എന്ത് നേടുന്നു, എന്ത് നഷ്ടപ്പെടുന്നു, how can we contribute towards our life? ആൾക്കാരുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ ഇല്ലേ? അതൊക്കെ ആലോചിക്കുമ്പോൾ ഓരോ ആഴ്ചയ്ക്കും ഉള്ള വില അതൊരു വലിയൊരു വില തന്നെയാണ്. ജനിക്കുന്നൊരു വ്യക്തിക്ക് ഏതൊരു ശരാശരി മനുഷ്യനും 4000 ആഴ്ചയേ ബാക്കിയുള്ളൂ. Every week we lose an opportunity to live. എത്ര എത്ര ആഴ്ചകൾ നീങ്ങി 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 പോകുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സുഹൃത്തായിട്ട് സംസാരിക്കുന്ന സമയത്ത് എന്തോ സംസാരിക്കാൻ അവൻ്റെ അനിയനെ പറ്റി ചോദിച്ചു. അപ്പം പറഞ്ഞു, എടാ നമ്മൾ സംസാരിച്ചിട്ട് കുറേ കാലമായല്ലോ എന്നുള്ളത്. കാരണം വെച്ചാൽ അവൻ്റെ അനിയൻ മരിച്ചിട്ട് 7 വർഷമായി, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് 10 വർഷമായി. സാമൂഹ്യ മാധ്യമം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ഫീഡുകൾ കാണുന്നു, പോസ്റ്റുകൾ കാണുന്നു, സംസാരിച്ച പോലെ നമുക്ക് തോന്നുന്നുണ്ട്. But time just flies. We don't even recognize that we have lost the time.